ബ്രോ തിരക്കിലാണോ?
ആ,
എത്ര സമയമുണ്ടെന്ന് ഭയങ്കര തിരക്കിലാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഫോട്ടോഗ്രാഫറാ.
ഇല്ല, എടുക്കാം നമുക്ക്.
എടുക്കാം നമുക്ക്.
ആ, എന്താണ് പേരെന്താണ്?
ഇൻസ്റ്റ ലിംസൺ
ലിംസൺ. ആ,
കണ്ടുണ്ടോ റീൽസ് അങ്ങനത്തെ?
അങ്ങനെ കണ്ടിട്ടില്ല.
ഇല്ലല്ലേ?
ആ ആ പേര് ആകാശ്.
ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ ഇടണ്ടാ. പേരെന്തായിരുന്നു? ആകാശ്. ഇവിടെ നിന്നാണോ വീട്?
വീട് കൊട്ടാരക്കര, കൊല്ലം.
കൊട്ടാരക്കര, കൊല്ലം കൊട്ടാരക്കര. ഓക്കെ, നമുക്ക് രണ്ടു ഫോട്ടോ എടുക്കാം.
എടുക്കാം.
രണ്ടുണ്ട് ബാഗ് കൂടെ വെച്ചോ.
വ്യാഴം കൊണ്ട് വെച്ചോ.
എവിടെ പോണേ തിരക്കില്?
കോട്ടയം വരെ പോകുന്നു.
കോട്ടയം. ഏ അതെ ശരി, അവിടെ നിന്ന് പോയിന്ന് നോക്കട്ടെ.
ചേച്ചിയുടെ വീട് വരെ പോകുന്നു. ആ,
ഓക്കേ, ആകാശ് അല്ലേ? വേറെ സാധനം പോസിറ്റോ? യാ വെയിറ്റ്. ചിരിക്കോ നീ നന്നായി. ഓക്കെ ഓക്കെ,
കാണിച്ചിട്ടുണ്ട്. പേരെന്താണെന്ന് പറഞ്ഞ്?
ലിംസൺ ആണ്. നീ മെസ്സേജ് ചെയ്താ ഞാൻ ഫോട്ടോസ് അയച്ചു. പഠിക്കാണോ? എന്താ ചെയ്യണേ?
ഞാൻ I T പോകണോ?
I T ഐയില്? ഓ പൊളി.
എവിടെ സ്ഥലം? എവിടാ?
എൻ്റെ വീട് തൃശ്ശൂരാ, ഇപ്പൊ തിരുവല്ലല്ല താമസം.
ആ, കഴിച്ചാ? ഫുഡാ കഴിച്ചാ?
കഴിച്ചു കഴിച്ചു.
അല്ല, ഇതല്ലേണോ?
അയ്യാ
ഓക്കെ
ഓക്കെ, കാണാം.
ഓക്കെ ഓക്കെ, കാണാം.
നീ ഒരു മെസ്സേജ്, നിന്റെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടായി. ഓക്കെ, കാണാടാ.
ശരി ഏട്ടാ, കാണാം. ഓക്കെ, ശരി.
ശരിടാ, ഓക്കേടാ, ശരി ശരി.
ഒരുപാട് നന്ദി. ഓക്കെ എന്നാ ശരി.
ആകാശ്, okay bye.